സങ്കേതത്തിൽ തപസ് ചെയ്യുന്ന ഋഷിമാരാണ് നരനാരായണന്മാർ. ഭഗവാന്റെ അവതാരങ്ങളിൽ ഒന്നാണ്. മഹാവിഷ്ണു ഭഗവാന്റെ അവതാരങ്ങളിൽ ഒന്നാണ്. നമ്മൾ മഹാവിഷ്ണു ഭഗവാന്റെ അവതാരം എത്രയുണ്ടെന്ന് ചോദിച്ചാൽ എത്ര പറയും? നമ്മൾ കേട്ട് ശീലിച്ചു വെച്ചിരിക്കുന്നത് 10 ദശാവതാരം എന്ന് പറയും. അത്രയും അല്ല. വ്യാസൻ ഭാഗവതത്തിൽ തന്നെ ഭഗവാന്റെ ചരിതം വിസ്തരിച്ചു പറയുന്ന ഭാഗവതത്തിൽ തന്നെ കൃത്യമായിട്ട് 24 അവതാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ദത്താത്രേയൻ അങ്ങനെ തുടങ്ങി ഋഷഭൻ, കപിലൻ, ഇങ്ങനെയൊക്കെ അവതാരങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം പറയുന്ന വ്യാസൻ എന്നിട്ട് ഒരു കാര്യം കൂടി അവിടെ പറയുന്നുണ്ട്, ഭഗവാന്റെ അവതാരങ്ങൾ അസംഖ്യമാണ്. മനസ്സിലായില്ലേ? ഞാൻ ഇത്രയേ പറഞ്ഞോളൂ, പക്ഷേ ഇതുകൊണ്ട് തീർന്നതില്ല. അറിയാത്തതും അറിഞ്ഞതുമായി ഇനിയും അനവധി അവതാരങ്ങൾ ഉണ്ട്, അസംഖ്യമാണ്. മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ടാണ് അതിലേക്ക് അദ്ദേഹം ഭഗവാന്റെ ചരിത്രത്തിലേക്ക് തന്നെ പ്രവേശിക്കുന്നത്. അതിലൊരു അവതാരമാണ് നരനാരായണന്മാർ. ഈ നരനാരായണന്മാർ തന്നെയാണ് പിന്നീട് കൃഷ്ണനും അർജുനനുമായി മാറിയത് എന്നും കൂടി പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? നാരായണൻ കൃഷ്ണനായിട്ടും ആ നരൻ അർജുനനായിട്ടും മാറി. വിഷ്ണുവിൻ്റെ അംശം കൂടുതലായി വിഷ്ണുവിലേക്ക് വരുന്നു, കൃഷ്ണനിലേക്ക് വരുന്നു എന്ന് മാത്രം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ഇങ്ങനെ വളരെ ശ്രേഷ്ഠമായി ഇവരിങ്ങനെ തപസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്, യോഗിമാരാണ്. അപ്പോൾ ഈ നരനാരായണന്മാർ തപസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന അവസ്ഥ കണ്ടപ്പോൾ ഇന്ദ്രന് ഒരു ഇരിപ്പുറപ്പ് വന്നു. ഇന്ദ്രന് എന്തോ ഒരു അസ്വസ്ഥത. എന്താ കാരണം? ഈ ഇന്ദ്രൻ സ്ഥാനമോഹിയാണ്, എപ്പോഴും തൻ്റെ സ്ഥാനം. കാരണം ഇന്ദ്രൻ എന്ന് പറയുന്നതൊരു സ്ഥിരപ്പട്ടമല്ല. മനസ്സിലായില്ലേ? ഏറ്റവും യോഗ്യനായ ആൾ വരുമ്പോൾ ആ ആളിന് ഇന്ദ്രസ്ഥാനം കിട്ടുകയും അടുത്ത ആൾ മാറുകയും ചെയ്യാം. ദേവീഭാവത്തിനുണ്ട്. നകുഷൻ ഇന്ദ്രനായിട്ട് വന്നു, അഹങ്കാരത്തിൽ പെരുമാറി അവസാനം പെരുമ്പാമ്പായി പോകേണ്ടി വരുന്നുണ്ട്. മഹർഷിമാരെ കൊണ്ട് എൻ്റെ പല്ലക്ക് ചുമക്കണമെന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ്റെ ഭാര്യയെ കാമിച്ചു നകുഷൻ ഇന്ദ്രനായി വന്നപ്പോൾ. ദേവേന്ദ്രൻ ഒരു കർമ്മം ചെയ്തതിൻ്റെ ഫലമായിട്ട് ദേവേന്ദ്രന് ആ കർമ്മത്തിൻ്റെ ബ്രഹ്മഹത്യാഭാവം കൊണ്ട് ദേവലോകം വിട്ടു നിൽക്കേണ്ടി വന്നു. അങ്ങനെ ദേവലോകം വിട്ട് ഇന്ദ്രൻ ഒരു താമരത്തണ്ടിനുള്ളിൽ പോയി അഭയം തേടി. അങ്ങനെ അഭയം തേടിയ സമയത്ത് ദേവലോകത്തൊരു നാഥൻ വേണമല്ലോ, നാഥനില്ലാ കളരി എന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥ ഉണ്ടാകരുത് എന്ന് വെച്ചിട്ട് ഇവിടെ ദേവന്മാരെല്ലാവരും കൂടി നകുശനെ കൊണ്ടുവന്ന് എന്ത് ചെയ്തു? ദേവേന്ദ്രനാക്കി. നകുശൻ വെച്ചാൽ വളരെ ധർമ്മിഷ്ഠനായി നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ച ആളാണ് നകുശൻ. പക്ഷേ ഇന്ദ്രനായി വന്നതോടുകൂടി നകുശൻ്റെ അഹങ്കാരം അങ്ങോട്ട് കൂടി. ചിലരങ്ങനെ ഈ ചില സമയം വരെ വളരെ നല്ലവരായിരിക്കും, ചില സ്ഥാനത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അവർ ഓന്ത് മാറുന്നതിനേക്കാൾ വേഗത്തിൽ മാറും. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഇനി വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കാണാം. മനസ്സിലായില്ലേ? വോട്ട് ചോദിച്ച് നമ്മളെ വീട്ടിൽ വരുമ്പോൾ എന്തൊരു സ്നേഹ, കൊച്ചിൻ്റെ മൂക്കള വരെ പിഴിഞ്ഞ് അല്ലേ, മുത്തശ്ശിയുടെ കവിളിൽ ഉമ്മ കൊടുത്ത് തലയിൽ തലോടി, മനസ്സിലായില്ലേ, കൊച്ചിൻ്റെ കരപ്പം വരെ തേച്ച് കഴുകിയിട്ട് സ്നേഹമൊക്കെ കാണിച്ചിട്ട് പോകും. ഇതെല്ലാം കഴിഞ്ഞ് ജയിച്ച് പഞ്ചായത്ത് മെമ്പറോ MLA ഒക്കെ ആയിക്കഴിഞ്ഞാലോ അതുവരെ നമ്മൾ അമ്മയെന്ന് വിളിച്ചവരെ പിന്നെ നമ്മൾ സാറേന്ന് വിളിക്കണം. കാലം അങ്ങനെയാണ്. ഉദാഹരണം വളരെ മുമ്പിലുള്ളത് കൊണ്ടാണ് പുറകോട്ട് പോകുന്നത്. ആരും വിഷമിക്കല്ലേ, രാഷ്ട്രീയക്കാരെ കുറ്റം പറയുന്നതല്ല. നാട്ടിൽ പലതരത്തിലും അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പെട്ടെന്ന് ഉദാഹരണം പറയാൻ കിട്ടിയത് കൊണ്ട് അല്ലേ, ആദ്യം കിട്ടിയ കൈ കിട്ടിയ വടിയെടുത്ത് ആദ്യം അടിക്കുന്ന ആരെയാ? മുമ്പിൽ നിൽക്കുന്നവരെയാണ്. എല്ലാത്തിൻ്റെ മുമ്പിൽ കയറി നിൽക്കുന്നവരാണല്ലോ. അതുകൊണ്ട് ആദ്യത്തെ അടിയടിക്കുന്നതേ ഉള്ളൂ. ശരി, അപ്പോൾ ഇത്തരത്തിൽ ഈ നരനാരായണന്മാരുടെ ആ ഒരു കഥയിലേക്ക് വന്നപ്പോൾ ഈ നകുശനെക്കുറിച്ച് പറഞ്ഞത്, ഈ നകുശനും ഇത്തരത്തിൽ അഹങ്കാരിയായി മാറി. അഹങ്കാരിയായ നകുശന് ഇന്ദ്രൻ്റെ ഭാര്യയെ സ്വന്തം ഭാര്യയാക്കിയ കൊള്ളാമെന്നൊരു മോഹം വന്നു. യഥാർത്ഥത്തിൽ ഇന്ദ്രാണി ദേവിക്ക്, ശചീദേവിക്ക് തൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ടില്ല എന്ന കാര്യം അറിയാം. അതുകൊണ്ട് തന്നെയും അല്ലാതെയും ഒരാളെ സ്വീകരിക്കേണ്ട ആവശ്യവുമില്ല. പക്ഷേ നകുഷൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചിലർ പറഞ്ഞു, ഇന്ദ്രാണിയെ കൂടെ കിട്ടിയാലേ അങ്ങേക്കൊരു പൂർണ്ണത വരുത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇദ്ദേഹം ഉടനെ മറ്റ് ദേവന്മാരോട് പറഞ്ഞു, വേഗത്തിൽ ഇന്ദ്രാണി എൻ്റെ മുമ്പിൽ ഹാജരാക്കണം, ഇന്ദ്രാണി എനിക്കുള്ളതാണ് എന്നൊക്കെ നകുഷൻ അങ്ങോട്ട് വാശി പിടിച്ചു. ഈ കാമനകൾ, അർഹതയില്ലാത്ത കാമനകൾ മനുഷ്യനെ അധപ്പതിപ്പിക്കുന്നതിൻ്റെ ഒരു കഥയും കൂടിയാണ്. മനസ്സിലായില്ലേ? അർഹതയില്ലാത്ത കാമനകൾ പലപ്പോഴും നമുക്കും ഉണ്ടാവില്ലേ? ഉണ്ടാവുമോ? ഉണ്ടാവില്ലേ? ഉണ്ടാവും. അർഹതയില്ലാത്ത നമുക്കുണ്ടാകുന്ന സ്വാഭാവികമായ കാമനകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, കാമനകളെന്ന് വെച്ചാൽ ആഗ്രഹങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 50% ആഗ്രഹങ്ങളും ചിലപ്പോൾ അർഹതയില്ലാത്തതായിരിക്കും. ശരിയല്ലേ? 50% അർഹതയില്ലാത്ത, അത് നേടാൻ വേണ്ടി നമ്മൾ പല ഊരാക്കുടുക്കിലും കൊണ്ട് തലവെക്കും. മനസ്സിലായോ? പല ഊരാക്കുടുക്കുകളിലും പോയി നമ്മൾ തലവെക്കും. അവസാനം നമ്മുടെ അധപ്പതനവും നാശവും സ്വാഭാവികമായിട്ടുമാണ്. ജീവിതത്തിൽ നമ്മൾ നോക്കിയാൽ മതി, പല കാര്യങ്ങളിലും നമുക്ക് അർഹതയുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല നമ്മൾ പലതിലും ആഗ്രഹിക്കുന്നതും നേടാൻ ശ്രമിക്കുന്നതും എടുത്തു ചാടുന്നതും. ഇനി നേടാൻ ശ്രമിച്ചില്ലെങ്കിലോ നമുക്കതുകൊണ്ട് നിരാശയുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ എപ്പോഴും ഈ കാമനകളെ ശ്രദ്ധിക്കണം. വളരെ അപകടം പിടിച്ചതാണ്. ഈ വരുമ്പം ഭയങ്കര സന്തോഷം വരും, നമ്മളെ അങ്ങ് സുഖിപ്പിക്കും, സന്തോഷിപ്പിക്കും, വട്ടം ചുറ്റിക്കും. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച വരെ മറയ്ക്കുക. യഥാർത്ഥത്തിൽ കാഴ്ച മറയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ശരിയായ കാഴ്ചയെ മറച്ച് നമ്മളെ അതിൽ പെടുത്തുക എന്നുള്ളതാണ്. നമ്മളെ ശ്രീകൃഷ്ണ ഭഗവാനെ വധിക്കാൻ വേണ്ടി കംസൻ അയച്ചൊരു അസുരനുണ്ട്, കാറ്റായിട്ട് വന്നത്. ആരാ? ആരായിരുന്നു? തൃണാവൃത്തൻ എന്ന് പറയുന്ന ഒരസുരൻ ചുഴലിക്കാറ്റായിട്ട് വന്ന് ഭഗവാനെ എടുത്ത് വട്ടം ചുറ്റി അല്ലേ, ഭഗവാനെ ആകാശത്ത് കൊണ്ടുപോയി വധിക്കാൻ ശ്രമിച്ചു. അങ്ങനെ കാറ്റായി കടന്നു വന്നിട്ടുള്ള ഒരു അസുരനുണ്ട്. ആ അസുരൻ തൃണാവർത്തൻ എന്ന് പറയുന്നത് മായയുടെ പ്രതീകമാണ്. ആ തൃണാവർത്തൻ എന്ന് പറയുന്ന അസുരൻ മായയുടെ പ്രതീകമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത്തരത്തിൽ ആ തൃണാവർത്തൻ എന്ന് പറയുന്ന അസുരൻ വന്ന് ഭഗവാനെ അപഹരിച്ച് ഭഗവാനെ എടുത്ത് വട്ടം ചുറ്റി മുകളിൽ കൊണ്ടുപോകാൻ നേരത്ത് അവിടെ ഉണ്ടായിരുന്ന യശോദയുടെയും ഗോപികമാരുടെയും എല്ലാം കണ്ണിൻ്റെ കാഴ്ചയെ മറിച്ച് പൊടിപടലങ്ങൾ കൊണ്ട്. മനസ്സിലായില്ലേ? ഈ കാമമാണ് അവിടെ ആ അസുരഭാവത്തിൽ വരുന്ന. ആ കൃഷ്ണന് നേരെ വരുന്ന ഓരോ അസുരന്മാരും ഓരോ ദുർചിന്തകളാണ്, ദുർവൃത്തികളാണ്. പൂതന എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്, ഷടകാസുരൻ ജഡത്വവാദമാണ്, തൃണാവർത്തൻ കാമവാസനയാണ്, അത് കഴിഞ്ഞ് വരുന്ന വത്സാസുരൻ മമതയാണ്, അത് കഴിഞ്ഞ് വരുന്ന ബകനെന്ന് പറയപ്പെടുന്ന ഡംബാണ്, അത് കഴിഞ്ഞ് വരുന്ന അകാസുരൻ എന്ന് പറയുന്നത് പാപമാണ്. മനസ്സിലായില്ലേ? ഈ കംസൻ്റെ ശരീരം ഒരു ദുർവൃത്തിയായ ഒരു മനുഷ്യനിൽ എന്തൊക്കെ ദുർഗുണങ്ങളുണ്ടോ അതൊക്കെയാണ് ഈ പുറത്തേക്ക് വരുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അല്ലാതെ പുരാണങ്ങളിങ്ങനെ ഓരോരുത്തരെ കൊന്നു എന്നല്ല നമ്മൾ പഠിക്കേണ്ട. ആ ദുർഗുണങ്ങളെ ഓരോന്നോരോന്നായി ഇല്ലാതാക്കി, മനസ്സിലായില്ലേ? അതിൻ്റെ രൂപത്തിൻ്റെ ഉടമസ്ഥനായ കംസൻ ഇല്ലാണ്ടായി. ഇതാണ് അതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. അതിൻ്റെ കഥകളല്ല, കഥകളുടെ ഉള്ളിലുള്ള ഒരു ആശയത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. കഥകൾ കേവലം രസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. മനസ്സിലായില്ലേ? അതിനുള്ളിലുള്ള ആശയമാണ് നമ്മളെ എന്ത് ചെയ്യിപ്പിക്കുന്നത്? നേർവഴിക്ക് നയിപ്പിക്കുന്നത്. ആ ആശയത്തെയാണ് നമ്മൾ വ്യക്തം. അവിടെയാണ് ആ ചുഴലിക്കാറ്റ് കാമവാസനയുടെ പ്രതീകമാണ്. ഇവിടെയും നകുശന് ഇന്ദ്രപദവി ലഭിച്ചു. ആ ഇന്ദ്രപദവി ലഭിച്ച നകുഷൻ കാമവാസനയ്ക്ക് വിധേയമായപ്പോൾ ഇന്ദ്രാണിയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. ഇന്ദ്രാണിയോട് പറഞ്ഞു, വേഗത്തിൽ എൻ്റെ മുമ്പിൽ എത്തണം. ദേവന്മാർ എന്ന് ഇന്ദ്രാണിയോട് പറഞ്ഞു. ഇന്ദ്രാണിക്ക് രക്ഷയില്ല, കാരണം അധികാരമൊക്കെ ഇപ്പോൾ ആരുടെ കയ്യിലാ? നകുശൻ്റെ കയ്യിലാണ്. എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയില്ല. അങ്ങനെ ദേവഗുരുവായ ബൃഹസ്പതിയെ കണ്ടു. ബൃഹസ്പതി ഈ സമയത്ത് ഒരു ഉപായം പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്ത ഉപായം വേറൊന്നുമല്ല, സപ്തർഷികൾ പല്ലക്ക് ചുമന്നു കൊണ്ടുവരാൻ. മനസ്സിലായില്ലേ? മഹർഷിമാർ പല്ലക്ക് ചുമന്ന് അതിൽ രാജാവായി ഇരുന്ന് വേണം അങ്ങ് വന്ന് എന്നെ വിവാഹം കഴിക്കാൻ എന്നൊരു വാക്ക് പറഞ്ഞു. മനസ്സിലായില്ലേ? അങ്ങനെ മഹർഷിമാർ പല്ലക്ക് ചുമക്കും. അതിൽ നീളം കുറഞ്ഞ ഒരാളുണ്ടായിരുന്നു, അഗസ്ത്യൻ. അഗസ്ത്യന് പൊക്കം കുറവായിട്ട് ആ സൈഡ് ഇച്ചിരി താഴ്ന്നു കിടക്കുക. അപ്പോൾ ഇരിപ്പിനൊരു സുഖമില്ല. അവിടുത്തെ ഷോക്ക് അബ്സർ വർക്ക് ചെയ്യുന്നില്ല നടന്നു വരുമ്പോൾ. മനസ്സിലായില്ലേ? വാഹനത്തിനൊരു സുഖം കിട്ടുന്നില്ല. എന്ത് ചെയ്തു? കാലെടുത്തിട്ടൊരു ചവിട്ട് കൊടുത്തു. അധിക്ഷേപം ചൊരിഞ്ഞു അഗസ്ത്യൻ. അഗസ്ത്യൻ പറഞ്ഞു, പെരുമ്പാമ്പായി പോട്ടെ എന്നതാ പോയി, ഇന്ദ്രപദവിയും പോയി, സർവതും പോയി, താഴേക്ക് പതിച്ചു. അപ്പം അത്തരം ഉള്ള അവസ്ഥ നകുശന് വന്നു ചേർന്നു. ഇവിടെ ഇന്ദ്രൻ്റെ സ്ഥാനം ഇതുപോലെ പല സമയത്തും ഇപ്പം മഹാബലിക്ക് ഭഗവാൻ വാമനമൂർത്തിയായി വരുമ്പം കൊടുത്തൊരു വരവുണ്ട്. എന്താ?
അടുത്ത മന്വന്തരത്തിൽ, മനസ്സിലായില്ലേ? അടുത്ത മന്വന്തരത്തിൽ ഇന്ദ്രപദവി ആർക്ക് വരും? മഹാബലിക്ക് പോവും. അപ്പം ഏറ്റവും യോഗ്യനായ ആൾക്കാർ ഇന്ദ്രപദവിയിലേക്ക് വരും. അപ്പോൾ ഇവിടെ ഒരു സംശയം, നരനാരായണന്മാർ തപസ് ചെയ്യുന്നത് എൻ്റെ സ്ഥാനം മോഹിച്ചാണോ എന്നൊരു സംശയം ആർക്ക് വന്നു? ഇന്ദ്രന് വന്നു. ഇന്ദ്രൻ ഈ തപസ് ഇളക്കണം. ഇന്ദ്രൻ പിന്നീട് എന്ത് ചെയ്തു? മഹർഷിമാരായോണ്ട് നേരിട്ട് പോയി യുദ്ധം ചെയ്യാനൊന്നും പറ്റില്ല. കാരണം അവർ കേവലം തപസ് മാത്രം ചെയ്യാൻ അറിയുന്നവരല്ല, നല്ലതുപോലെ അഭ്യാസികളും കൂടെയാണ്, ആയുധാഭ്യാസം കൂടെ അറിയാവുന്നവരാണ് ആര്? അവരെ. അപ്പം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് കാര്യം ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇന്ദ്രൻ അവിടേക്ക് ഈ മഹർഷിമാർ ആത്മസംയമനം സ്വീകരിച്ചിട്ടുള്ളവരാണ് അല്ലേ? സന്യാസം സ്വീകരിക്കുമ്പോൾ അവരെന്ത് സ്വീകരിക്കും? അവർ ആത്മസംയമനത്തിലേക്ക്, അവർ സ്ത്രീ പുരുഷ ഭാവ ബന്ധങ്ങളിൽ നിന്നൊക്കെ ലൗകികമായ എല്ലാ ബന്ധങ്ങളിൽ നിന്നും മനസ്സിനെ മുക്തമാക്കിയിട്ടാണ് സന്യാസം സ്വീകരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഉള്ളിൽ കാമനകളുണ്ടെങ്കിൽ അതിനെ ഉണർത്തിയാൽ അവരെ താഴേക്ക് പതിപ്പിക്കാം. അതാണ് പലപ്പോഴും ഇന്ദ്രൻ്റെ തന്ത്രം. അതിനുവേണ്ടി ഇന്ദ്രൻ്റെ കയ്യിൽ കുറേ വജ്രായുധങ്ങളുണ്ട്. മേനക, രംഭ, തിലോത്തമ തുടങ്ങിയിട്ടുള്ള ഇന്ദ്രൻ്റെ വജ്രായുധമാണ്. മനസ്സിലായില്ലേ? ഈ വജ്രായുധങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് കാമദേവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഹേ കാമദേവ, അങ്ങയുടെ സൈന്യസമേതം അങ്ങ് എവിടെ പോകണം? നരനാരായണ മഹർഷിമാരെ കാണാൻ പോകണം എന്നങ്ങോട്ട് പറഞ്ഞു. ഈ സൈന്യസമേതം എന്ന് പറഞ്ഞാൽ കാമദേവൻ്റെ സൈന്യം എന്ന് പറഞ്ഞാൽ മോഹിപ്പിക്കുന്ന വസ്തുക്കളാണ് കാമൻ്റെ സൈന്യം. കാമദേവൻ്റെ അസ്ത്രം തന്നെ എന്ന് പറഞ്ഞാൽ കരിമ്പാണ്, വില്ല്. മനസ്സിലായില്ലേ? കാമദേവൻ്റെ വില്ലെന്ന് പറയുന്നത് കരിമ്പാണ്. എന്താ കരിമ്പ് വില്ലായിട്ട് കൊടുത്തിരിക്കുന്നത്? നമ്മളെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ്. കരിമ്പെന്ന് പറയുന്നത് മധുരമുള്ളതല്ലേ, അല്ലേ? മധുരമുള്ളതിനെ സംബന്ധിച്ചോളം രുചിച്ചാൽ വീണ്ടും വീണ്ടും എന്ത് തോന്നും? വീണ്ടും വീണ്ടും രുചിക്കാൻ തോന്നും. അതാണ് കാമത്തിൻ്റെ പ്രത്യേകത. മനസ്സിലായില്ലേ? രുചിക്കുമ്പോൾ നമ്മൾ തെറ്റാന്നോ ശരിയാന്നോ നോക്കത്തില്ല, വീണ്ടും വീണ്ടും അതിൻ്റെ പുറകിൽ പോകും. ഇനി വില്ല് അമ്പെന്ന് പറയുന്നത് ഏതാ? പഞ്ചസായക ബാണമാണ്. പഞ്ചസായക ബാണമാണ്. ഈ പഞ്ചസായക ബാണം എന്ന് പറഞ്ഞാൽ എന്താ? ഈ പഞ്ചസായക ബാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 അമ്പുകൾ ചേർന്നിട്ടാണ്. പഞ്ചസായകം എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങളെയും മോഹിപ്പിക്കുന്ന ഒരേ സമയത്ത് 5 ഇന്ദ്രിയങ്ങളുണ്ട്. ഏതൊക്കെയാ? കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി. സുഖത്തെ തരുന്നതും അറിവിനെ തരുന്നതൊക്കെ ഈ 5 ഇന്ദ്രിയങ്ങളാണ്. ആ 5 ഇന്ദ്രിയങ്ങളെയും ഭ്രമിപ്പിക്കുന്ന, സുഖിപ്പിക്കുന്ന, മനസ്സിലായില്ലേ? ആ തത്വത്തെയാണ് അവിടെ ഉള്ളിലേക്ക് ആ അസ്ത്രമാണ് അയക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ നേരെ ഈ അസ്ത്രം വന്നാൽ അവൻ്റെ 5 ഇന്ദ്രിയങ്ങളും അതിൽ രമിക്കും. ഇതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആയിട്ടാണ് നേരെ വന്നു. ഇത് വരുന്നതിന് മുമ്പ് തന്നെ വസന്ത ഓടിയെത്തി. കാര്യം ഒരു അന്തരീക്ഷം ഉണ്ടാവണമല്ലോ. നമ്മളിപ്പോൾ ഈ പറയത്തില്ലേ, ഈ സീനറി ഉണ്ടാവണമെന്ന് പറയത്തില്ലേ? ഒരു രംഗത്തിന് സീനറി ഇട്ടാലല്ലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പോൾ ഒരു സീനറി ഉണ്ടാവണം. അപ്പോൾ സീനറി ആയിട്ട് ആര് വന്നു? വസന്തം വന്നു. വസന്തം എന്താ?
അവിടെ നിന്ന് വൃക്ഷങ്ങളൊക്കെ അങ്ങോട്ട് പൂത്തു, കായ്കനികളൊക്കെ പിടിച്ചു, പൂക്കളുടെ മണമൊക്കെ ഇങ്ങനെ കിളികളുടെ ശബ്ദവും, മനസ്സിലായില്ലേ? ഒരു നല്ല അല്ലെ സിനിമയിലൊക്കെ കാണുന്ന നല്ലൊരു പ്രേമ സീനിനുള്ള അന്തരീക്ഷങ്ങളൊക്കെ കാമദേവൻ ഇങ്ങനെ നേരത്തെ ഒരുക്കി. അപ്പം തന്നെ നരനാരായണന്മാർ തമ്മിൽ ചോദിച്ചു, എന്തോ കുഴപ്പമുണ്ടല്ലോ ഈ സമയത്ത് ഇങ്ങനെ കാലം തെറ്റി വരുന്ന അല്ലേ വസന്തമാണ്, നമ്മൾ പറയല്ലേ കാലം തെറ്റി വരുന്ന മഴയും പ്രകൃതിയൊക്കെ കുഴപ്പമാണ് ദോഷമാണെന്ന് പറയും. അതേ കണക്ക് തന്നെ പറഞ്ഞു, ഈ കാലം തെറ്റി, ഇത് വസന്തകാലമല്ലല്ലോ, എന്താ ഈ വസന്തം വന്നത്? അപ്പം നാരായണൻ പറഞ്ഞു, എന്തോ വരുന്നുണ്ട്, വരട്ടെ നമുക്ക് നോക്കാം. എന്നിട്ട് ഇവർ പറഞ്ഞു, ചിലപ്പോൾ ഇന്ദ്രന് എന്തെങ്കിലും ഇളക്കം തട്ടിയിട്ടുണ്ടാവും, ഇവർക്കറിയാലോ ഇന്ദ്രൻ ആരാണെന്ന്. അങ്ങനെ ഇവരിരുന്നപ്പോഴാണ് പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് ആര് വരുന്നത്? മേനകയും രംഭയും തിലോത്തമയൊക്കെ വന്നു. ഇവർ വലിയ സംഗീതവും പാട്ടും ലയനവും ഒക്കെയായി അങ്കലാവണ്യവും ഒക്കെ പ്രകടിപ്പിച്ച് മോഹഭ്രമങ്ങളെയൊക്കെ ഉണർത്താൻ ശ്രമിച്ചു. നരൻ അല്പം ദേഷ്യം വന്നു. നാരായണൻ പറഞ്ഞു, ക്ഷമിക്കുക, എവിടം വരെ പോകുമെന്ന് നോക്കട്ടെ. കുറേ നേരം കഴിഞ്ഞിട്ടും ഇവരുടെ അങ്ങോട്ട് നൃത്തക്കം ഇല്ലാതെ ഇവരിങ്ങനെ ഇതായപ്പോൾ നാരായണന് തോന്നി ഇന്ദ്രനൊരു സമ്മാനം കൊടുക്കണമല്ലോ. സമ്മാനം കൊടുക്കുന്നതോട് ഇന്ദ്രൻ്റെ ദർപ്പവും അടങ്ങണം, മനസ്സിലായില്ലേ? സമ്മാനവും കൊടുക്കണം, ഇന്ദ്രൻ്റെ അഹങ്കാരത്തെ അടക്കുകയും വേണം. ദേവരാജാവായ ഇന്ദ്രന് ഇങ്ങനെയൊരു മോഹങ്ങളുണ്ടെങ്കിൽ, അല്ലെ ഇങ്ങനെയൊരു ചിന്തയുണ്ടെങ്കിൽ അതിന് ഉത്തരം കിട്ടണം എന്നുള്ള ഒരു തലത്തിൽ ഈ ഇന്ദ്ര നീ അയച്ച ഈ മോഹിനിമാരൊന്നും ഞങ്ങളെ സംബന്ധിച്ച് വലിയ കാര്യം അല്ല. എന്താ കാരണം? ഇതിനേക്കാൾ ശ്രേഷ്ഠമായ മോഹിനിമാരെ സൃഷ്ടിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? എനിക്കുണ്ട് എന്ന് കാണിക്കാൻ തൻ്റെ സ്വന്തം തുടയിൽ നിന്ന് ഉർവശിയെ സൃഷ്ടിച്ചു. ആ ഉർവശിയെ കണ്ടപ്പോഴേക്കും മേനകയും രംഭയും തിലോത്തമയൊക്കെ നാണക്കേടായി പോയി. കാര്യം എന്താ? വന്നവരേക്കാൾ സുന്ദരിയായ ഉർവശി. ആ ഉർവശിയെ സൃഷ്ടിച്ച് പറഞ്ഞു, ഇതുപോലെയുള്ള സൗന്ദര്യധാമങ്ങളെ സ്വയം സൃഷ്ടിക്കാൻ കഴിവുള്ള ഞങ്ങൾക്ക് ഇന്ദ്രൻ്റെ സംഭാവന വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവരെ ലജ്ജിപ്പിച്ചു. കാമദേവൻ അവസാനം അപമാനിതനായി താൻ ചെയ്യാൻ വന്ന കാര്യത്തെ പിന്തിരിയേണ്ട അവസ്ഥ വന്നു. ആ സമയത്ത് എന്ത് ചെയ്തു? ഈ സുന്ദരിയായ ഈ ഉർവശി എവിടേക്ക് അയച്ചു? ഈ ഉർവശിയെ കൂടെ ഇവരെ കൂട്ടത്തിൽ കൊടുത്തിട്ട് പറഞ്ഞു, പോയി ഇന്ദ്രന് കൊടുത്തേക്കാൻ പറഞ്ഞു. കാരണം ആ സമ്മാനത്തോടു കൂടി ഇന്ദ്രന് മനസ്സിലായി നരനാരായണന്മാരുടെ മഹത്വം. ഇവിടെ എന്തുകൊണ്ടാണ് ഈ മഹത്വത്തെ ഇവിടെ എടുത്തു പറഞ്ഞത്? ഒരു ഉർവശിയെ സൃഷ്ടിച്ചത് കൊണ്ടല്ല. കാമനയെ ജയിക്കാൻ സാധിച്ചാൽ, മനസ്സിലായില്ലേ, അവരെ ആർക്കും പരാജയപ്പെടുത്താൻ സാധിക്കില്ല. അപ്പം മോഹങ്ങളെ വേണ്ട കണക്ക് നിയന്ത്രിച്ച് ജീവിതത്തെ സുന്ദരമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം എന്ന് സൂചിപ്പിക്കാനാണ്.